ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ രണ്ട് മൂന്ന് ഡ്രസ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് വാങ്ങിച്ചിട്ടുള്ളത് കാലിക്കറ്റ് ട്രെൻഡ്സ് നിന്നാണ്. അപ്പം ഇത് എൻ്റെ അല്ല കേട്ടോ, ഇത് എൻ്റെ സിസ്റ്ററിൻ്റെയാണ്. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് കണ്ടുനോക്കാം. യെസ്, ഇതൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. നല്ല അടിപൊളി കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. Tan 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 tan. അപ്പോൾ കാലിക്കറ്റ് ട്രെൻഡ്സിൽ നല്ലോണം കളക്ഷൻസ് ഉണ്ട് കേട്ടോ, അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം അത്യാവശ്യം നല്ലോണം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ, ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ ഇതാ ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ഇത്രയും സ്ലീവ് വരുന്നുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് നെക്ക് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി നെക്കാണ് കണ്ടോ, കുറച്ച് ഷൈനിങ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടോ. ഒരു ജസ്റ്റ് ഒരു കോളർ ടൈപ്പാണ്, പിന്നെ ഒരു വി കഴുത്താണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതിൻ്റെ നെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കണ്ടോ. ഒരു സിൽവർ കളറിലെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രിൻ്റ് ആണെങ്കിലും വൈറ്റ് കളറിലൊരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു എന്താ പറയുക, ഇവിടെ ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഞൊറിവ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് നമുക്ക് വെറുതെ ജസ്റ്റ് ഒരു ഷോക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെന്താ അതിൻ്റെ ബാക്ക് സൈഡ് ആണെങ്കിലും സെയിം പാറ്റേൺ തന്നെയാണ്. ബാക്ക് സൈഡിൽ എന്താണ് പറയുക, വൈറ്റ് കളറിൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്. പിന്നെ പറയാൻ മാത്രം പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം വീതിയുണ്ട്. താഴോട്ട് വരുമ്പോൾ ഇത്രയും വീതി വരുന്നുണ്ട് കേട്ടോ, നല്ലോണം വീതി വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഞൊറിവാണ്, അതുപോലെ തന്നെ ബാക്കിലും ഞൊറിവ് തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, 1299 രൂപയാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട്, പക്ഷേ നല്ല ഭംഗിയുണ്ട്. ഇതൊരു എന്താ പറയുക, നല്ലൊരു വെയിറ്റ് ഉണ്ട്. നമുക്കിത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല റേറ്റുള്ള സംഭവമാണെന്നുള്ളത്. പക്ഷെ അത്യാവശ്യം ഒരു വെയിറ്റ് ഉണ്ട്, വെയിറ്റ് തോന്നിക്കുന്നുണ്ട്. ഈ തുണി തന്നെ നല്ലൊരു വെയിറ്റുള്ള തുണിയാണ്. ഇതൊരു കോട്ടൺ ആണ്, പ്യുവർ. എനിക്ക് തോന്നുന്നത് പ്യുവർ കോട്ടൺ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അലക്കി കഴിഞ്ഞാൽ ചുരുങ്ങോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ. അടിപൊളി അല്ലേ? അപ്പോൾ ഇത് കാലിക്കറ്റ് ട്രെൻഡ്സ് എന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് എന്താ ഒരു ഷോള്, നല്ല അടിപൊളി ഷോളാട്ടോ. കുറച്ചിങ്ങനെ പൊന്തിക്കണ ടൈപ്പ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഷോള്. ആദ്യമൊക്കെ ഇത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പിന്നെ ഇതൊരു ട്രെൻഡായി മാറി. അല്ല, അത് മടക്കി നിവർത്തിയിട്ടില്ലേ ഇത് തീരെ. ഇങ്ങോട്ടൊക്കെ ഇത് ഒട്ടി പിടിച്ചിക്കണു, തീരാഞ്ഞാ മതി.
ഇതെന്താ ഇത് ഇങ്ങനെ ഒട്ടി പിടിച്ചു? എനിക്ക് തോന്നുന്നത് ആരും വാങ്ങാഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഒട്ടി പിടിച്ചിരിക്കണം. ഇങ്ങനത്തെ ഷാള് അധികം ആരും അങ്ങനെ വാങ്ങൂല. പക്ഷെ ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. നല്ലോണം അങ്ങോട്ട് പൊന്തിക്കണ ടൈപ്പൊന്നുമല്ല. പണ്ടൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരുപാട് ഷാളുകളുണ്ടായിരുന്നു. അത് നല്ലോണം പൊന്തിക്കണ ഷാളായിരുന്നു. ഇത് കുഴപ്പമില്ല കേട്ടോ. ചെറിയൊരു സോഫ്റ്റുള്ള ഒരു ടൈപ്പാണ് വരുന്നത്. കുഴപ്പമില്ല. അത്ര അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് പൊന്തിക്കണമൊന്നുമില്ല. നമുക്ക് സാധാരണ ഒരു നോർമലായിട്ടുള്ള ഒരു ഇത് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് വൈറ്റിൽ പ്യുവർ വൈറ്റ് എന്ന് പറയണോ അതോ സിൽവർ ആണോ? സിൽവറിൽ ഇങ്ങനെ ഗോൾഡൻ ആ ഡോട്ട്സുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ. പിന്നെ രണ്ടറ്റത്താണെങ്കിൽ ഇങ്ങനെ ഗോൾഡൻ കളറിലുള്ള ഒരു ലൈൻ വന്നിട്ടുണ്ട്, വൈറ്റ് കളറിലുള്ള ഒരു ലൈനും വന്നിട്ടുണ്ട്. അടിപൊളി ഷോള്. പിന്നെ ഇതിൻ്റെ രണ്ടറ്റത്തും ഇങ്ങനെ ഒരു എന്താ പറയുക, എന്താ പറയുക, കോന്തല്ലേ, അങ്ങനെ രണ്ടറ്റത്തും ഇങ്ങനെ കോന്തൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ റപ്പി 499 രൂപ, 500 രൂപ എന്ന് പറയാം. ഇത്രയൊന്നും റേറ്റ് നമ്മൾ സാധാരണ നമ്മൾ ട്രെൻഡ്സില്ല സാധാരണ കടയിൽ ചെന്നാൽ ഇത്ര റേറ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള 500 രൂപയാണ്. പക്ഷെ ഞാനൊക്കെ വാങ്ങിക്കുമ്പോൾ 100-ഉം ആ 200-നുള്ളിൽ അത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇത് ട്രെൻഡ്സിൽ നിന്ന് ആയതുകൊണ്ടായിരിക്കാം ഇത്രയും റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അത്രയും പിന്നെ ക്ലോത്ത് കുഴപ്പമില്ലാത്തൊരു ക്ലോത്ത് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ഇതിലേക്ക് വാങ്ങിച്ച ഷോൾ കേട്ടോ. പിന്നെ അവൾ വാങ്ങിച്ചിട്ടുള്ളത് ദാ ഈ ഒരു ടോപ്പാണ്. നല്ല ഭംഗിയുണ്ട് ടോപ്പ് കാണാൻ. ഇത് കാലിക്കറ്റ് SM സ്ട്രീറ്റിൽ നിന്നല്ല കേട്ടോ. ഇത് ട്രെൻഡ്സ് എന്നല്ല കേട്ടോ വാങ്ങിച്ചത്, ഇത് SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ലോണം ലെങ്ത്ത് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ, ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എവിടേക്കോ കണ്ടു മറിഞ്ഞ പോലെ, ആരുടെടുത്തൊക്കെയോ കണ്ട പോലെ, അങ്ങനെ റീൽസ് ഇടുമ്പോഴോ അങ്ങനെയൊക്കെ കണ്ട പോലെ എനിക്ക് തോന്നുന്നു. അത്യാവശ്യം നല്ലോണം വീതിയുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇതാ ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. ഈ സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ റെഡ് ഡോട്ട്സ്, ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നെക്കിലും കൊടുത്തിട്ടുണ്ട് കണ്ടോ, നെക്കിലുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ടുകൾ. പിന്നെ ഈ ഒരു പ്രിന്റിലും തന്നെ റെഡ് ഇങ്ങനെ ത്രെഡ് വന്നിട്ടുണ്ട്. ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ ഇതിൻ്റെ അടിഭാഗം ഇതങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട്. അടിഭാഗം നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് റേറ്റ് കാണാനില്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1299 രൂപയാണ്. എന്തായാലും അത്ര റേറ്റ് ഒന്നും ഇതിലുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് SM സ്ട്രീറ്റിൽ നിന്ന് എടുക്കുകയായിരിക്കും നല്ലത് എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് റേറ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ അതുമല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തുകൾ തന്നെയാണ് കേട്ടോ. ഞാൻ അവിടുന്ന് വാങ്ങിച്ചത് ഇപ്പോഴും ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഗ്രീൻ കളർ, ഒരു ലൈറ്റ് ഗ്രീൻ കളർ, നല്ല അത്യാവശ്യം നല്ല വർക്കുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കേട്ടോ. അതങ്ങനെ പെട്ടെന്ന് കേടുവരില്ല. അതൊരു സിൽക്കി ടൈപ്പാണ് ആ ക്ലോത്ത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അതിൻ്റെ വേറൊരു കളർ, ഗ്രേ കളർ, അത് ഞാൻ സിസ്റ്ററിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതിലേക്കും ബൈ. രാക്കൂട്ടിലെ കളിത്തോഴിയാ ആഹാരത്തെ കളിക്കോഴിയാ കടവെന്തൊക്കെ.
അതിനിഷ്ടം.